മതി, ഈ ഒരു സാധനം അടുക്കളയിൽ ഇരിക്കുന്നോണ്ടല്ലേ നമുക്ക് ഒരു തരി റെസ്റ്റ് ഇല്ലാത്തത്. വെക്കലും വേവിക്കലും എല്ലാം ഇതുമ്മ തന്നെ.
അത് തന്നെ മോളെ, അത് കൊണ്ടുപോയി പുറത്തെല്ലായിടത്തും വെക്ക്. ഈ ജീവിതം ഇതുമ്മ തന്നെയാണ് എപ്പോഴും.
അതന്നല്ലേ പറയുന്നത്. ഇത് ഇവിടെ ഇരിക്കട്ടെ.
ആ അത് തന്നെ മോളെ, എപ്പോഴും നമ്മളല്ലേ ഇതുമ്മ കിടന്ന് മൽപ്പിടുത്തം പിടിക്കണത്. ഇന്ന് അവരാക്കട്ടെ, ചോറാക്കലും കറിയാക്കലും നമ്മുടെ പാടാണ്.
അതന്നല്ലേ പറഞ്ഞേ. ആ അതന്നെയല്ലേ അമ്മ ഞാനിതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നെ. അവരില്ലേ അടുക്കളയിൽ കയറിയായില്ലേ ബിഗ് ബോസിൽ ലാലേട്ടൻ പറഞ്ഞ പോലെയില്ലേ നമുക്ക് ഏഴിന്റെ പണിയായിരിക്കും.
അതെ,
എന്ത് പണിയാ വരാൻ പോന്നേന്ന് ഒന്നും പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല. ആ
അതുകൊണ്ടില്ലേ എനിക്കും അമ്മക്കും ഇത് ഇവിടെ ഇരിക്കുന്നതാണ് നല്ലത്. അമ്മ ഇങ്ങ് വന്നേ, നമുക്ക് ആ ഗ്യാസും കുറ്റി പിടിച്ചു വെക്കാലാ.
അതെ, അതവിടെ ഇരിക്കട്ടെ. ആ പിടിച്ചോ പിടിച്ചോക്കാലോ.
ഓ നമ്മളോരോ കഷ്ടപ്പാടേ.
അത് തന്നെ കഷ്ടപ്പാട് തന്നെ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
അതന്നെ, കുറച്ച് ഇങ്ങനെ കഷ്ടപ്പെടണം എന്നല്ലേ ഉള്ളൂ.
ആ
ഇത് കഴിഞ്ഞിട്ടുള്ള കഷ്ടപ്പാട് ഓർക്കുമ്പോഴാണ് ഇതൊന്നും ഒരു കഷ്ടപ്പാടേ അല്ല.
ആ അവരെന്താക്കിയിടുമെന്നറിയോ? ഒന്നും പറയാൻ പറ്റൂല.
ഇതേ ഇരിക്കുന്ന രണ്ടും
എന്ത് രണ്ടെണ്ണത്തിന് ചുമ പിടിച്ചാ?
ചുമയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല.
ആ ഹെൽത്തിലോറ്റ പോയൊന്ന് കാണിക്കായിരുന്നില്ലേ?
നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങളാ നിന്ന് അടുക്കളയിൽ കയറുന്നേ പാചകം ചെയ്യുന്ന എന്തോ സ്പെഷ്യൽ ആക്കാൻ പോകുന്നല്ലേ. എന്നിട്ട് എന്തേ ആക്കുന്നില്ല?
അതിന് സമയായ
സമയമൊക്കെ ആയിട്ടുണ്ട്,
നമ്മളാ കയറുന്നെങ്കിൽ നമ്മളിപ്പോ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും.
നമ്മക്കങ്ങനെ ഇവരെ പോലെ ഒരുപാട് സമയം വേണാച്ചാ. ഏ നമ്മളെല്ലാം പടപടേന്നാക്കും.
നമ്മക്കെന്ത് സമയം?
എന്നാ പിന്നെ പടപടിയെന്നാക്ക്.
ആ എന്നാ പടപടയെ പോയ ആക്ക്.
ആക്കിയാലോ നമുക്ക് എന്നാല് എന്നാ ബാ കാണിച്ചു കൊടുക്കാലോ.
വാ മോനെ, എനിക്കടെ പിന്നെ
ഇന്ന് നമുക്കേ അടിപൊളിയാക്കണം, സ്പെഷ്യൽ ആക്കണം. ഏ അടപ്പെന്തി ഇതടപ്പ് അടപ്പടപ്പ് ഇവിടുത്തെ
അല്ലാടോ
ഒന്നും തോന്നരുത്, നിങ്ങളില്ലേ അടുക്കളയിൽ കയറ്റിയാ ശരിയാവൂല.
ഏ
നിങ്ങളെ അടുക്കള കയറ്റാൻ പറ്റാത്ത ടീമാണ്.
അതന്നെ, നിങ്ങൾ അടുക്കളയിൽ കയറിയാലില്ലേ നമുക്ക്
എന്താ പറ്റി?
അങ്ങനെയാണ്,
പണീന്റെ മുകളിൽ പണിയായിരിക്കും, ഇരട്ടി പണിയായിരിക്കും.
പണിയെടുത്തെടുത്ത് കഷ്ടപ്പെടും നമ്മള്.
അതെ, അതുകൊണ്ടില്ലേ ഇന്നൊരു ദിവസം ഞങ്ങൾ റെസ്റ്റ് എടുത്തോട്ട് നേരെ പോയിട്ടില്ലേ ഇടത്തോട്ട് നോക്കിയാല് അടുപ്പ് കാണും.
തിരിഞ്ഞ
പ്ലീസ്.
അവിടെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ പുറത്താക്കി,
ഇല്ല
പുറത്തൊന്നും ആക്കിയിട്ടില്ല, അവിടെ തന്നെയാണ്.
പ്ലീസ്, ഇന്നൊരു ദിവസം.
കുഴപ്പമില്ല. നമുക്ക് ഈ അടുക്കള വേണമെന്നുണ്ടാച്ചാ പണി അറിയുന്നവർക്ക് എന്താ അടുക്കള?
ഏ എന്താ
വാച്ചാ വല്ലവന് പുല്ലും ആയിരുന്നല്ലേ.
പോ ചെല്ലി. ഉം എന്നാ ചെല്ലി.
ഓ ഇവിടെ ആക്കിയല്ലേ. നമുക്കിത് മതിയാവോ അച്ഛാ?
നമ്മക്ക് ധാരാളം മോനെ. മോൻ ഭയങ്കര
എന്നാ വാ.
മോന് കണ്ട
ഓ അടിപൊളി കരിമീനല്ലച്ചത്, നല്ല വലിപ്പമുണ്ട് കേട്ടാ. ഇത് നമ്മളെന്താ ചെയ്യാൻ വേണ്ടി പോകുന്നേ?
ഇത് പുഴയിൽ പോയി പിടിക്കാന്നുണ്ടെങ്കിൽ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അച്ഛൻ അറിയാം.
ഏ ഏ പൊടിമീനുണ്ടല്ലോ അച്ഛാ.
അത് നമുക്കൊരു കറി വേറെ ആക്കാം.
ആ പൊടിമീൻ വെച്ച് നമുക്ക് കറിയും ആക്കാം.
ആയി, അത് വിഷലി, അത് കണ്ടോ, അടിപൊളി.
ഇത് വെച്ച് അച്ഛന്റെ സ്പെഷ്യലി. ആഹാ എന്നാ പിന്നെ ഇത് വൃത്തിയാക്കി എടുക്ക്.
ഞാൻ വൃത്തി ഞാൻ വൃത്തിയാക്കട്ടെ വൃത്തിയാക്കട്ടെ.
ഇന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം അവരാ. അല്ല പിന്നെ എന്തായാലും കരിമീൻ വെച്ചുള്ള ഈ സ്പെഷ്യൽ പൊളിക്ക് വെച്ചാ അവര് ഞെട്ടും മിക്കവാറും. ഏ
അവരെ കൊണ്ടൊന്നും ഇങ്ങനെയുള്ള കറിയൊന്നും വെക്കാനൊന്നും പറ്റില്ല.
എവിടെ വെക്കാൻ ആവുന്നില്ല, അത് അത്രേ ഉള്ളൂ.
ആ അതൊക്കെ നമുക്കേ പറ്റൂ.
നളപാചകം കേട്ടിട്ടില്ല അച്ഛാ?
ആ നളനല്ലേ.
ആ എത്രയായാലും പാചകം എന്ന് പറഞ്ഞാൽ നളപാചകത്തിന് വല്ലതും വേറെ ആരും ഇല്ല. പിന്നെ നമ്മൾ തന്നെ ഈ അച്ഛന് വൃത്തിയാക്കണ സമയം കൊണ്ടില്ലേ ഞാൻ പോയിട്ട് കുറച്ച് ഉള്ളിയും എന്തൊക്കെയാണ് വേണ്ട സംഭവങ്ങള്.
ആ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലേ, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ കൂടി പേസ്റ്റാക്കി വെക്ക്.
ആ ആ ആ ഒന്ന് വൃത്തിയാക്കി പേസ്റ്റാക്കി വെക്കാം.
വൃത്തിയാക്കിയിട്ട് ക്ലാസ്സിലിട്ട് ഇടിച്ച് പേസ്റ്റാക്ക്.
ഓക്കെ അച്ഛനെന്നാ പിന്നെ വൃത്തിയാക്കി എടുക്കാം.
ആ അപ്പോൾ എളുപ്പം പണി കഴിയും.
സംഭവം സെറ്റ് അച്ഛാ. ഈ ഉള്ളി പച്ചമുളക് തക്കാളിയൊക്കെ വൃത്തിയാക്കാൻ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഒരു താല്പര്യമില്ല, താനെ അങ്ങ് ചെയ്താ മതി.
താല്പര്യമില്ലെങ്കിൽ വേണ്ട, നമുക്ക് നിർബന്ധമൊന്നുമില്ല, നമ്മൾ വൃത്തിയാക്കും.
എനിക്ക് നിർബന്ധമൊന്നുമില്ല ചെയ്തു തരണമെന്ന്.
അങ്ങനെ കരിമീൻ വൃത്തിയാക്കി. ഇനി നമുക്ക് മസാല വറക്കണം. മീൻകറിയൊക്കെ നമുക്ക് പിന്നെ വെക്കാം. മോനെ ആ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് കൊടുത്തോ. വേമ്പാ
എന്നാ എല്ലാം എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്.
നാരങ്ങ എടുക്കാം.
എനിക്കറിയാം ചെറുനാരങ്ങ വേണമെന്ന്.
ആ എനിക്കറിയാം മോനെ എടുക്കുന്നത്.
എന്നാ ഇതെല്ലാം കൂട്ടി നല്ല അടിപൊളി മസാല ആക്കണം അച്ഛാ, കിട്ടലും ടേസ്റ്റ് ആയിക്കോട്ടെ. ഞാനത് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ എടുക്കാം ഇങ്ങോട്ട്.
ആ ആക്ക് നോക്കട്ടോ.
ചെറുനാരങ്ങ കൂടെ വെച്ചിട്ടുണ്ടേ.
ആ ആ മുളക് പൊടി, ലേശം മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ലേശം, ആവശ്യത്തിന് ലേശം ഉപ്പ്. മോനെ ആ വെളിച്ചെണ്ണ കുപ്പി എടുത്തേ വേഗം.
എന്നാ എന്നാ എല്ലാം ഓക്കെ ഉണ്ട്. വെളിച്ചെണ്ണയുണ്ട്, പിന്നെ ഇതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്.
ആ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം ഉണ്ട്.
ചെറുള്ളി, തക്കാളി, പച്ചമുളക്. ആ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഓക്കെ, അതിനൊക്കെ അരിഞ്ഞെടുത്താൽ മതി.
ആ Okay ready.
ഇതൊന്ന് ആ മസാല വെക്കണം. ലേശം നാരങ്ങാട് പിഴിഞ്ഞൊഴിച്ചാലേ ഇത്രേ വേണ്ടൂ. ലേശം വെളിച്ചെണ്ണ മതി. ഇനി ഒന്ന് കൈ കൊണ്ട് കൂട്ടി അങ്ങോട്ട് തിരുമ്മ.
എന്താ നോക്കുന്നേ?
നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വന്നതാ.
ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. തിന്നാനാകുമ്പോ വിളിക്കാം, അപ്പൊ വന്നാ മതി കേട്ടാ.
ആയിക്കോട്ടെ.
ഓ നോക്കാൻ വന്നേക്കുന്നു എന്താ ചെയ്യുന്നത്. എന്താ എന്താന്നറിയാൻ നോക്കാൻ വന്നേക്കാണ്.
അത് വരും, ഇടയ്ക്ക് അമ്മയും മോളും വരും, നമ്മളെ പരീക്ഷിക്കാനാണ്.
ഉം തേക്കച്ച അങ്ങോട്ട്.
പിന്നെ അല്ലാണ്ട്
എന്താണ് ആക്കണത്?
കണ്ടില്ലേ, ആക്കണമെന്ന് നോക്കണ്ട, അതൊക്കെ അങ്ങ് ആയിക്കോളും. ഞാൻ സ്ഥലം കാലിയാക്ക്.
ആക്കിക്കോ.
ആക്കണ നോക്കാൻ പറ്റി, വേറെ പണിയൊന്നുമില്ല. നമ്മളെ പുറത്താക്കിയതും പോരാ, പിന്നിട്ട് ഞാൻ ആക്കണ നോക്കണം.
കൊണ്ടുപിടിച്ച പണിയിലാണ് മോളെ.
ആ കാര്യമായ പണിയിലാണ്. ഞാനവിടെ പോയി നോക്കി നിന്നിട്ട് എനിക്ക് കലമ്പ് കിട്ടി.
ആ എനിക്കും കിട്ടി.
ആ നോക്കണ്ട, എന്താക്കട്ടെ.
എന്തെങ്കിലും ആക്കട്ടെ.
മോനെ മസാലയൊക്കെ അച്ഛൻ പരിക്കുന്നു. ഇതുകൊണ്ട് പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കാം. ആ ആ അച്ഛൻ മീൻകറി നോക്കി, ഞാൻ പോയി ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോൾ മീൻകറിയുടെ പണി അച്ഛൻ നോക്കാം. ആ അത് വേഗം ഓക്കെ ഓക്കെ.
ശരി, ഓക്കെ. മസാല കണ്ട് പിടിക്കട്ടെ ശരിക്ക്. എന്തായാലും സെറ്റാക്കണം. അതേ, അടുക്കളയിലോട്ടൊന്ന് കയറിക്കോട്ടെ, ഒരു പത്ത് മിനിറ്റ് ഇത് ഫ്രിഡ്ജിൽ വെക്കാനാണ്.
ആ കേറിക്കോ, ഫ്രിഡ്ജ് ഓണാക്കണ്ട. പക്ഷേ
ഓ ഭയങ്കരായിപ്പോയി. ഇവരോട് അനുവാദം ചോദിച്ചിട്ടുണ്ടോ കയറാൻ?
മീൻകറിയുടെ കാര്യം അങ്ങനെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പച്ചവളം കൂടെ മുറിച്ചിട്ടാൽ
മീൻകറി
ഏ അങ്ങ് സൂപ്പറാക്കി നോക്കിയാൽ ഏ ഈ കത്തുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവനോട് കിടന്നങ്ങനെ തിളച്ച് പറ്റിക്കോളും. ആ അവിടെ കിടന്ന് പറ്റട്ടെ, വേറെ ഒന്നും നോക്കണ്ട. ചെറിയുള്ളിയാണ് കരിമീൻ ടേസ്റ്റ്. അതൊരു വല്ലാത്ത സ്വാദാണ്. രണ്ടും വേണം കേട്ടോ, സവാളയും വേണം. കറി പറ്റി ലേശം പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഇട്ടിച്ച് കൊടുത്താൽ അടിപൊളി സ്വാദായിരിക്കും. ഇത് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മുടെ കരിമീൻ്റെ പണി നോക്കാം. മോനെ മീൻകറിയായി, ആ കരിമീനും എടുത്തോ, നമുക്ക് അതിൻ്റെ അതിൻ്റെ പണി നോക്കാം. വേഗം നോക്ക്.
ഇന്നച്ചാ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അച്ഛൻ ആ പൊടിമീനിലുണ്ടായ രണ്ട് കുഞ്ഞിക്കരിമീൻ എടുത്ത് ഇതിനകത്ത് വെച്ചല്ലേ?
ആ അത് അത് കിട്ടാൻ നമുക്ക് എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു അടിപൊളിയാക്കാം.
ആ കുഴപ്പമില്ല. ഉം, പിന്നെ നോക്ക്, പരിപാടി നോക്ക്.
ചട്ടി വെച്ചോ.
റെഡി.
ഇനി ടക്ക് ടക്കാണ് പരിപാടി, വേഗം ടക്ക് ടക്കാം. ചട്ടി കൂടാവട്ടെ.
വേറെന്താ വേണ്ടേ? ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇനിയിപ്പോൾ മോനൊന്നും ചെയ്യാനില്ല, തൽക്കാലം പണി മോനില്ല. പക്ഷേ ഇത് പൊരിക്കട്ടെ, ഒന്ന് ചെറുങ്ങനെ പൊരിച്ചെടുക്കട്ടെ.
ഉം, പൊരിക്ക്.
വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണക്കൊക്കെ വലിയ പൈസയാണ്, ഇപ്പം അധികം ഒഴിക്കാനൊന്നും പറ്റില്ല.
ആവശ്യത്തിന് ഒഴിച്ചാൽ മതി.
മതി മതി,
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൂടുതലെടുത്തെന്ന് പറഞ്ഞിട്ടേ പിന്നെ പ്രശ്നത്തിനേ ഇല്ല.
ചെറുങ്ങനെ ഒന്ന് പൊരിഞ്ഞ് കിട്ടിയാൽ മതി. ചെറുതും കൂടി പള്ളക്ക് ഇരുന്നോട്ടെ, അവനും കൂടി അങ്ങ് അവനെ ചെറുതാക്കാൻ പാടില്ല.
അതെ, അത് ചെറുതാക്കരുത്. പക്ഷെ ആ വലുതിൻ്റെ അടുത്ത് ആ ചെറുതിരിക്കുമ്പോഴാണ് ആ വലുതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നത്.
ആ അത് വന്നു. ഏ ആ അതന്നെ, അപ്പോഴാണ് അവൻ്റെ ആ വലിപ്പം മനസ്സിലാകണത്.
അടിപൊളി.
ആ ചെറിയ ആളുണ്ടെങ്കിലേ വലിയ ആളെ കാണാൻ പറ്റും.
ഓ എന്നാ കരിമീൻ വെക്കാനുള്ള പ്ലേറ്റും കരിമീൻ എടുക്കാനുള്ള ചട്ടകവും.
ഓ അത് മോൻ അടിപൊളി.
ഉം കൈ കൊള്ളൂലേ? ഓ സൂപ്പർ.
ഇങ്ങനെയാണ് വരേണ്ടത്.
ആ ഇതപ്പം അധികം മൊരിയണ്ട അച്ഛാ.
ആ അടുത്ത മുറിച്ചത് വാഴലയിൽ.
ഏ ഓ അപ്പൊ നമ്മള് കരിമീൻ പൊള്ളിച്ചതാക്കാൻ പോന്നേ.
ആ അത് പണിയുണ്ട്, കണ്ടോക്കാൻ. ആ അതന്നെ
ആ അപ്പൊ സംഭവം കരിമീൻ പൊള്ളിച്ചാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ. ഇതവര് ഞെട്ടു അച്ഛാ.
കരിമീൻ. കരിമീൻ വറുത്തതല്ല, പൊള്ളിച്ചത്.
ഏ അവര് ഞെട്ടും.
കരിമീൻ വറുത്തതുണ്ടെന്നല്ല, കരിമീൻ പൊള്ളിച്ചതുണ്ട്.
പൊള്ളിച്ചതുണ്ട്. ആ സംഭവം ദേ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടാ.
ഇനി ഇനി മോനെ ഒരു കാര്യം ചെയ്യണം, ഒരു വാഴല വേണം.
ഞെട്ടും. ഉം. ആ നമുക്ക് മുറിക്കാം, വാല മുറിക്കാം. ഏകദേശം ആയെന്ന് തോന്നുന്നല്ലോ അച്ഛാ.
രണ്ട് സൈഡും ഒരേപോലെ ആവണം, തുല്യമായിട്ട് പാകത്തിന് രണ്ട് സൈഡും പാകത്തിന് വേണ്ട, കൂടുതലാകാൻ പാടില്ല.
പാകത്തിന് മുരിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ റെഡി. ആ മതി മതി മതി.
മതി മതി, ഇനി ഇതാക്ക ഇറക്കണം ഇപ്പോൾ.
ഓക്കെ
അപ്പോൾ നമ്മുടെ കരിമീൻ്റെ പരിപാടി ഏകദേശം പൊരിക്കണ പരിപാടിയൊക്കെ ആയി.
ആയിട്ടുണ്ട്. അതെ, ആ ഒരു പകുതി കൂടുതൽ പൊരിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഏ ഇനി ആ പകുതി മുക്കാലുമായിട്ടുണ്ട്.
ആ ആ പൊട്ടിക്കല്ലേ എൻ്റെ അമ്മേ.
ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇവനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഏ ഈ കുഞ്ഞനെയും മാറ്റി വെക്കുക.
ഏ
കുഞ്ഞനെ നമുക്ക് ഇനി ഈ ചട്ടി തന്നെ.
ഉള്ളി വാട്ടിയെടുക്കാം അല്ലേ? ആ
അപ്പോൾ കരിമീൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ചട്ടിയിൽ വാട്ടിയാലേ ആ കരിമീൻ്റെ ടേസ്റ്റ് കിട്ടൂ.
അപ്പോൾ നമുക്ക് ആ ഉള്ളി അങ്ങ് വാട്ടിയെടുക്കാം.
അപ്പോൾ ഉള്ളി അങ്ങോട്ട് വാട്ടിയെടുക്കാം.
ആ അടിപൊളി. നമ്മുടെ കരിമീൻ ദേ ഇവിടെ അങ്ങനെ പൊരിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഉള്ളി വാട്ടാം.
അടുക്കൊക്കെ ഒരു ലേശം വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ഉള്ളി അങ്ങോട്ട് ഇടും.
ചെറുള്ളി സവാള എല്ലാം കൂടി അല്ലേ?
ആ ഒന്നിച്ച് രണ്ടുള്ളിയും കൂടി വാടി ചട്ടി മാറ്റി കാറ്റടിച്ചിട്ട് ഉള്ളി വാടണ്ടേ, സമയം പോവൂലേ.
ചട്ടി മാറ്റിയാ? ഇതെന്ത് ചട്ടി മാറ്റിയേ? ആ പരന്ന ചട്ടിക്കകത്തല്ലേ? ആ കുഴപ്പമില്ല, വേഗം ആക്ക്.
ഞാൻ ചട്ടി മാറ്റി വേ അറിയാണ്ട് ഉള്ളി ആ ഉള്ളി വാടി.
വാടിയാ ഉള്ളി വാടിയാ?
ഇപ്പോൾ വാടി, ഇപ്പോൾ വേഗം വാടണ്ട്.
ഞാൻ എന്നാ ഇടണ്ടേ? ഇതിടണ്ടേ? വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടണ്ടേ?
ആ ഇനി പച്ചമുളക് ഇടണം.
പച്ചമുളക്.
പച്ചമുളക് തക്കാളി ഒന്നും കൂടി വാടിയിട്ട് നമുക്ക് തക്കാളി ഇടാം.
ഓക്കെ.
ഇനി അല്പം തക്കാളി
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടല്ലേ?
അതൊക്കെ ഇട്ട് നേരത്തിട്ട്
ഓക്കെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഉള്ളി എല്ലാം കൂടി അങ്ങ് നല്ലോണം വാടട്ട്.
തക്കാളി
എന്തൊക്കെയാ ഇടുന്നേ?
ഗരം മസാല ലേശം, ഒരു മേൻ പൊടിക്ക്
കുറച്ച് ഗരം മസാല, പിന്നെയോ മല്ലിപ്പൊടി.
ഒരു സ്പൂണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി കുറച്ച് മതി, എനിക്ക് വലിയ താല്പര്യമില്ല അധികം.
ആ മതി, അതാണ് എരിവ് അധികം വേണ്ട.
മുളക് പൊടി,
ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടി.
കുരുമുളക് പൊടി. Okay ready. നല്ല മണം വരുന്നുണ്ട് അച്ഛൻ മസാലേൻ്റെ.
മോനെ ഇതൊക്കെ ഓക്കെ. തേങ്ങാപ്പാലെടുത്ത് നമ്മുടെ പണി കഴിഞ്ഞു.
ഇതാ എന്നാ ഞാൻ തേങ്ങാപ്പാലെടുത്തിട്ട് ഇത് നിൽക്കുവോ?
ആ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടോ? അതൊന്നും മതി.
ഇത് വെച്ച തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചിട്ട്
ആ ഇതിങ്ങനെ ഒഴിക്കാം.
ആ ഇപ്പം നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട് അച്ഛാ. ഓ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടാ. ചെറുനാരങ്ങ അല്ലേ?
ഇനി ഒരു അര ചെറുനാരങ്ങ മതി, ഇത്രയേ വേണ്ടൂ. ഒരു കുരു.
കുരു വേണ്ടേ? കുരു എടുത്തോ ഞാൻ. സംഭവം സെറ്റായി തോന്നുന്നല്ലോ അച്ഛാ, അല്ലേ?
സംഭവം സൂപ്പർ,
നമ്മുടെ പരിപാടി സക്സസ് ആണെന്ന് തോന്നുന്നല്ലോ അല്ലേ?
അടിപൊളി അടിപൊളി മസാലയാണ്, അടിപൊളി മസാല.
വിജയിച്ചി.
അമ്മേ നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടാ.
നല്ല മണമെല്ലാം വരുന്നുണ്ട്, എനിക്കും തോന്നിയത്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ എന്തായാലും.
എത്ര രസമുണ്ടായാലും കൊള്ളൂലെന്ന് അങ്ങോട്ട് പറഞ്ഞേക്കണം. ഒന്നില്ലെങ്കിൽ ഉപ്പില്ലെന്നാ, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയെന്നാ, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പറഞ്ഞേക്കണം.
ആ ആ നമ്മളെന്തെങ്കിലും ആക്കി കൊടുത്താൽ അവരങ്ങനെയല്ലേ പറയലേ.
അവര് എപ്പോഴും കുറ്റം പറയലല്ലേ നമ്മളോട്.
ആ ആ അപ്പൊ നമ്മക്കും അങ്ങനെ തന്നെ പറയാം, ഉപ്പ് കൂടീന്നാ മുളക് കൂടീന്നെല്ലാം പറഞ്ഞ് കുറ്റം അങ്ങ് പറഞ്ഞേക്കാം.
അപ്പൊ അതുകൊണ്ട് നമുക്കും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. ആ എന്തെങ്കിലും കുറ്റം അങ്ങോട്ട് പറഞ്ഞേക്കണം, കൊള്ളൂലെന്ന് പറഞ്ഞേക്കണം.
പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണമെല്ലാം വരുന്നുണ്ട്.
ആ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമെല്ലാം വരുന്നുണ്ട്. ആ ആ അത് തന്നെ.
ഉം, ചോറ് കഴിക്കാൻ കൊതിയാവുന്ന എനിക്ക്. ഞാൻ ഒന്നും കൂടി പോയി ഒളിഞ്ഞു നോക്കട്ടെ.
നോക്ക്.
മസാല അടിപൊളിയാണ് അച്ഛാ.
ഇതുവരെയും സംഭവം ഓക്കെ.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടു അവര്.
ഇനി അച്ഛൻ ഇനിയൊരു ഇല മുറിക്കട്ടെ, നമുക്കിങ്ങനെ പൊതിഞ്ഞിട്ട് ഒരു പണിയുണ്ട്.
അല്ല ആ ഓക്കെ റെഡി. എന്നാ പിന്നെ അതിലെല്ലാം കുറിച്ചിട്ടോ.
ഓക്കെ, പിന്നെ പോരെ.
ഇത് ഓഫാക്കട്ടെ?
ആ ഓഫ് ആയിക്കോ, ഓഫ് ആയിക്കോ.
എന്നാ ഓഫായിക്കോ. സെറ്റായല്ലേ?
ആ സെറ്റായി, ഇനി പറ്റി പോകും.
ഓക്കെ, ദേ അവിടെ ഉണ്ട് അല്ല. അപ്പം എന്തായാലും നമ്മുടെ വായിലൊക്കെ വാട്ടിയെടുത്തല്ലേ?
ഓയിലൊക്കെ വാട്ടി ഇനി അടുത്ത പരിപാടിയാണ്.
നമ്മുടെ മസാല അങ്ങ് ഇടാം. Okay ready.
നമ്മുടെ പൊന്നു മോന, ഈ പൊന്നു മോന എടുത്ത് പൊന്നു മോനെടുത്ത് ഇങ്ങനെ വെക്കും.
ഇതിൻ്റെ മുകളിലോട്ടാണ് വെക്കുക. കൊള്ളാം.
ചെറുമക്കളെന്ത് ചെയ്യണം?
ഒരു കാര്യം ഇതിൽ തന്നെ വെച്ചെല്ലാം
ചെറുമക്കൾ പൊള്ളക്കിരിക്കട്ടെ.
സൈഡിൽ വെച്ചേക്ക്, എല്ലാ സൈഡിൽ വെച്ചോ. ഇനി വേറെ വായിൽ പൊതിയാനൊന്നും ഇല്ല, ഏറ്റവും ചെറുതല്ലേ പാവം. അതിൻ്റെ മുകളിൽ വെച്ച് ബാക്കി
ഏ ഏ
അതിൻ്റെ മുകളിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ മസാല ശരിക്കും അവിടെ പിടിക്കട്ടെ. കറക്റ്റാന്ന് തോന്നുന്നില്ല അച്ഛൻ മസാലയെല്ലാം
അടിപൊളി, അത്രേ ഉള്ളൂ, കറക്റ്റ്.
കൃത്യമാണ്. മൊത്തത്തിൽ ഇട്ട് വെച്ചാൽ അത് ഫുൾ അതിൽ നിന്ന് തന്നെ തട്ടിക്കും, എല്ലാം കറക്റ്റാ അത് കേട്ടോ. കൃത്യം. കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന വെച്ചാ. ഉഫ്, വായിൽ വെള്ളം വന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല.
ഇനി ഇവനാ ഇവനെങ്ങനെ അങ്ങോട്ട്
അത് മടക്ക്. അയ്യോ പൊട്ടിയാ? ഇല്ലല്ലോ. ഒരു വള്ളിയിട്ട് അവിടെ കെട്ട്. കത്തിക്കട്ടെ അച്ഛാ?
കറിച്ചോ.
ആ ഓക്കെ.
ലേശം വെളിച്ചെണ്ണ അടിച്ചു.
കുറച്ച് മതി അല്ലേ? വായലൊന്ന് ഇതാവാൻ വേണ്ടി മാത്രം.
ഇത്തിരി വാഴലക്കുന്നത്.
ഓക്കെ. അയ്യ നമ്മുടെ സംഭവം സെറ്റ് അല്ലേ?
പൊത്ത് പൊത്ത് പൊത്ത്.
സെറ്റായി അല്ലേ?
സെറ്റ്. പത്ത് മിനിറ്റ്.
നല്ല മണം വരുന്നുണ്ട് അച്ഛാ. സംഭവം ഇടിലും ടേസ്റ്റ് ആയിരിക്കോട്ടാ.
അടിപൊളി.
ഇതവര് ഞെട്ടു അച്ഛാ, ഉറപ്പാണ്. അവർ സമ്മതിക്കാൻ നമ്മളാ.
ഞെട്ടി ഞെട്ടിക്കണം, ഞെട്ടിയില്ലെങ്കിൽ ഞെട്ടിക്കണം.
മറിച്ചിടാനായത് ഇതാ അടിപൊളി.
ആ മറിച്ചിട്ട് ഞാൻ മറിച്ചിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട്. മോനെ കറിയും ചോറൊക്കെ റെഡി.
എല്ലാം റെഡി.
അവരെ വിളിച്ചോ, അവരെ വിളിച്ചോ.
കരിമീൻ പൊള്ളിച്ചത് മീൻകറിയൊക്കെ റെഡിയാണ്. വിളിക്കാല്ലേ?
ആ വിളിക്കും പിന്നെ.
എല്ലാം കൊതിയായിട്ട് നിൽക്കായിരിക്കോള് മണമെല്ലാം കേട്ടിട്ട്.
ആ വിളിച്ചോ. ആ അടിപൊളി.
അതേ വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ വാ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓയ് പോയ് അമ്മേ ബാ, ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ബാ.
ആ വരാം, ആ വരാം,
വരാ.
വേണമെങ്കിൽ വേഗം ബാട്ടാ.
ആ
ആ ആ വരാ വരാം. അമ്മ വാ അമ്മേ, ചോറും കറിയെല്ലാം റെഡിയായി, വാ കഴിക്കാൻ.
നീ അവിടെ ഇരിക്ക്. അവര് വിളി നമ്മ വിളിച്ചാലൊന്നും അവര് അപ്പൊ തന്നെ വരാറില്ലല്ലോ. കുറെ കഴിഞ്ഞിട്ട് പോയാ മതി. അവരവിടെ ഇരിക്കട്ടെ.
അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് പോകാല്ലേ?
ഇവരെന്താ വരാത്തെ?
അമ്മ എല്ലാം തീരും. അമ്മ വന്നേ, വാ പോയി കഴിച്ചിട്ട് വരാം, എനിക്ക് വിശക്കുന്നു.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇരിക്കി ഇരിക്കി. ഇതേ അവിടെ ഇരുന്നോ. മീൻകറി ഉണ്ട്, കരിമീൻ പൊള്ളിച്ചതുണ്ട്.
ആ
എന്താ വേണ്ടേ?
നല്ല സ്മെല്ല് വരുന്നില്ലേ? ഏ ഇതാ മീൻകറി വെച്ച് നോക്കി.
ആ ആ കുഴപ്പമില്ല, നല്ല മണം വരുന്നുണ്ട്.
വെച്ചോട്ടെ.
ഒഴിച്ചു കൊടുക്കും.
ആ ഇതേ മീൻകറി വെച്ച് നോക്കി, എങ്ങനെയുണ്ടെന്ന് നോക്കി.
നമുക്ക് തന്നെ കൊടുക്കണത്.
ആ എങ്ങനെയുണ്ടെന്ന് നോക്കി, ടേസ്റ്റ് ഉണ്ടോ നോക്കി.
ഈ കറി ഒഴിച്ചിട്ടൊരു പച്ചവെള്ളം പോലെ ഇരിക്കണല്ലോ, എന്താണത്?
പച്ചവെള്ളം പോലെ. അച്ഛൻ പച്ചവെള്ളം വെച്ചാ?
പിന്നെ ഭ്രാന്തല്ലേ,
ആ ഒരു കൊഴുപ്പില്ല കറിക്ക്.
ഏ ശേ കഴിച്ചോ, ചിലപ്പോ ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
കുഴപ്പമില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്പുമില്ല.
ഉപ്പില്ലേ?
ഉം.
ഉപ്പിടണ കണ്ടാലോ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉപ്പൊക്കെ ഉണ്ടായതാണല്ലോ. ഏ
ആ കറി ടേസ്റ്റ് ഇല്ല, പച്ചവെള്ളം ചോക്കുന്നു.
ഉപ്പൊക്കെ ഉണ്ടല്ലോ.
ഇല്ലില്ല, കറി ടേസ്റ്റ് ഇല്ല. ഇനി ഇതഴിച്ചു തന്നെ നോക്കട്ടെ, ഇത് ടേസ്റ്റ് നോക്കട്ടെ.
ഏ ഓ കൊടുത്തല്ലേ?
ഒഴിച്ചു നോക്ക്,
കറി നല്ല ടേസ്റ്റ് ഉണ്ടമ്മ, നമ്മള് വെക്കുന്നതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പറ്റിയത്?
കഴിക്ക്.
ഇതിലാണ് മെയിൻ സംഭവം ഇരിക്കണത്. ഇതൊന്ന് കഴിച്ച് നോക്കിയാ നിങ്ങ.
നോക്കട്ടെ.
ആ തുറക്ക് നിങ്ങ, കണ്ടാ നല്ല സ്മെല്ലല്ലേ?
തുറക്ക്, അങ്ങോട്ട് തുറക്ക്, അങ്ങോട്ട്
ആ കണ്ടാ,
ആ അമ്മേ,
നോക്ക്. അതല്ലേ ഇടയൊന്നുമല്ല.
കൊതി സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. കഴിച്ചു നോക്കിയേ അമ്മേ, എന്നാ
കഴിച്ച് നോക്ക് നിങ്ങ, വിവരം അറിയും.
എടുത്ത് കഴിച്ചു നോക്കിയേ.
ആ അമ്മ എടുത്ത് നോക്ക്.
കഴിച്ചോക്ക്, നിക്ക് കഴിച്ചോക്ക്. ഇത് പൊളിയായിരിക്കും അച്ഛാ.
ഉം. ഇതിന് ഭയങ്കര മസാലക്കുത്തും കുരുമുളകിന്റെ ഒക്കെ ഭയങ്കര കുത്ത്. ഉം.
മസാല കുത്താ?
ഉം. ഭയങ്കര മസാലക്കുത്തുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ടേസ്റ്റ് ഇല്ല, ഭയങ്കര മസാല കുത്ത്.
ഭയങ്കര മസാലക്കുത്ത്,
ഏ
ആ എരിവും ഭയങ്കര കൂടുതല്.
എരിവ്, ഭയങ്കര എരിവ്.
ആണാ?
ഉം ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല.
ഓ, ഭയങ്കര എരിവ്.
അതെ, അടിപൊളിയാക്കിയല്ലേ.
ഉം.
എന്നാലും വെറുതെ ഇങ്ങനെ കഴിക്കാം.
കഷ്ടപ്പെട്ട് കഴിക്കണ്ട അല്ലേ?
ഇത് കേണിയാണ്.
ഇട്ടല്ലേ പറയുന്നത്.
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് കഴിക്കണ്ട.
വേണ്ട, എടുത്തു, വേണ്ട
അതെ, ഒരു കാര്യം ചെയ്, ആ കൈ മാറ്റി.
ഏയ്, എടാ
ഇതേ ഇതിങ്ങനെ കഷ്ടപ്പെട്ട് നിങ്ങൾ കഴിക്കണതേ.
അല്ല ഞങ്ങള് കഴിച്ചോളാം.
കൊണ്ടുപോവല്ലേ, നമ്മ കഴിച്ചോളൂ.
ഓ, അത്ര അത്ര കഷ്ടപ്പെട്ട് കഴിക്കണ്ട,
വേണ്ട, വിഷം വിഷമിട്ട്
നമ്മ കഴിച്ചോളൂന്ന്
വേണ്ട.
വിഷമിട്ടൊന്നും
കൊണ്ടുപോണ്ട.
മീൻകറി എടുത്താ
കഴിക്കണ്ട. വിഷം ആ ഞാൻ എടുത്തോ.
എടാ അങ്ങനെ
അല്ല ഞങ്ങള് കഴിക്കാന്ന്.
വിഷമിട്ട
വേണ്ട, ഒരു നിർബന്ധമില്ല.
ഞാൻ അമ്മേനോട് പറഞ്ഞല്ലേ, നല്ല ടേസ്റ്റുള്ള കരിമീനല്ലേ അത്.
ഞാൻ അവരിപ്പ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഞാൻ ഓർത്താ.
ശോ, അമ്മേന്റെ വാക്കും കേട്ട് നിന്നിട്ട് ഞാൻ പട്ടിണിയായി.
എന്തൊരു കഷ്ടമാണപ്പാ ഇത്.
ഞാൻ അവരോട് കൂടെ കൂടിയിട്ടില്ല. അത് കരിമീൻ അമ്മേനെ കിട്ടാൻ അമ്മ ഉപ്പുമാങ്ങയായി.
ഇനിയിപ്പൊ എന്തും കൂട്ടി കഴിക്കും. ശ്ശോ.
അപ്പൊ നമ്മൾ എന്തായാലും വെറുതെ ഒരു സ്കിറ്റ് പോലെ ഒരു കുക്കിംഗ് വീഡിയോ, ഒരു ചെറിയൊരു തമാശയൊക്കെ ആയിട്ട് എടുത്തതാണ്. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. തമാശയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക അല്ലേ?
ഇനി ഇങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, പരീക്ഷണം മാത്രം.
ഒരു പരീക്ഷണം മാത്രമാണ്
അപ്പൊ നിങ്ങൾ വിചാരിക്കും നികിയും അമ്മയും തിന്നോണ്ട് വെറുതെ ഇരുന്ന്. ഈ കരിമീൻ മുറിച്ചത് അച്ഛൻ തന്നെ, ബാക്കിയുള്ള മീൻ മുറിച്ചതും കറി വെച്ചതും എല്ലാം ഞങ്ങളാ. ഞങ്ങള് പിന്നെ തേങ്ങാപ്പാല് പിഴിഞ്ഞത് ഞങ്ങളാ. ഞങ്ങള് സജിമോൻ സത്യം പറഞ്ഞ ഒരു പണിയെടുത്തിട്ടില്ല.
സംഭവം. അതാ ഞാനേ മറ്റേ നിങ്ങൾ കണ്ടതല്ലേ, ഉള്ളി കൊണ്ടുള്ളതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, എല്ലാം ഞാനാ.
ഉള്ളി അരിഞ്ഞത് ഞാനല്ലേ? ഏ ആരാ ആരാ തൊണ്ട് കളഞ്ഞത് മാത്രം, അപ്പ ബാക്കി എല്ലാം ചെയ്തു കൊടുത്തത് ഞാനാ,
സംഭവം കറി മീൻ പൊരിച്ചതെല്ലാം അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെ.
പക്ഷേങ്കിൽ ഉള്ളി അതെല്ലാം വൃത്തിയാക്കിയെല്ലാം ഞാൻ നിഗിയോട് വന്നിട്ട് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ.
ആ എല്ലാ ഈ എല്ലാ സംഭവങ്ങളും സംഭവങ്ങളും എത്തിച്ചു കൊടുത്തത് ഞങ്ങളാ,
ബാക്കിയൊക്കെ നിഗിയാണ് ചെയ്തത്. ആ പിന്നെ മീൻകറി മീൻ മുറിച്ചതെല്ലാം അമ്മയാണ്.
അമ്മയാണ്. ആ
അപ്പൊ അങ്ങനെ എല്ലാരും കൂടി ചെയ്ത പണിയാണ്. നമ്മൾ പിന്നെ അങ്ങനെ ഒരു സ്കിറ്റിന് പോലെ തമാശക്ക് വേണ്ടി അങ്ങനെ കാണിച്ചതാണ്.
കിറ്റില് ഞങ്ങള് വെറുതെ ഇരുന്നു മാത്രം കാണിച്ചു.
അതെ, അപ്പൊ എന്തായാലും നമ്മള് സ്കിറ്റ് പോലെ എടുത്തത് കൊണ്ട് കരിമീൻ്റെ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല.
ടേസ്റ്റ്
ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ കഴിച്ചിട്ടില്ല. നിങ്ങൾ തൊട്ട് കഴിക്കുന്നുണ്ടായിരുന്നു.
കഴിച്ചു നോക്ക്. കഴിച്ച് ഞാൻ കഴിച്ചോണ്ടിരിക്കായിരുന്നു,
രസമുണ്ടാ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പൊ ഞാൻ എന്തായാലും അച്ഛാ എടുക്ക് കഴിക്ക്. അച്ഛനെ പിന്നെ ഏട്ടക്കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
അത് മോൻ കഴിച്ചാ എനിക്ക് വേണ്ട.
ഞാൻ ടേസ്റ്റ് വെറുതെ ഒന്ന് നോക്കട്ടെ. അതെ, കരിമീൻ നല്ല അടിപൊളിയായിട്ട് മസാലയിൽ പൊതിഞ്ഞങ്ങ് നിൽക്കാൻ കേട്ടോ.
ഉം.
എന്തായാലും ഞാൻ ദേ മക്കളിവിടെ ഇല്ല, സ്കൂളിൽ പോയിട്ടുള്ളത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ഛ മസാല.
ഏയ്
ദേ ഞാൻ നല്ല ഒരു കഴമ്പ് കരിമീൻ തിന്നുമ്പോ മുള്ള് പറ്റിയിട്ടുണ്ടെങ്കിൽ പണി പാളേ.
ഇങ്ങനെയെല്ലാം എടുക്കാൻ പറ്റൂലേ? ഞങ്ങൾ ഇത്രയും നേരം തോണ്ടി തോണ്ടി കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടാ.
നല്ല ഇറച്ചിയുള്ള കരിമീൻ കേട്ടോ.
ആ മുള്ളു നോക്കണേ,
ഏ
ഞാൻ ദേ എന്തായാലും ഒന്ന് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉഫ്, വായില് വെള്ളം വന്നിട്ട് ഈ സ്കിറ്റ് എടുക്കുമ്പില്ലേ സഹിച്ച് നിൽക്കുക ഇത് കേട്ടാ.
ഒരു മുള്ളുണ്ട്, ഒരു മുള്ളുണ്ട്.
മുള്ളുണ്ടാ അച്ഛാ?
നോക്കണേ.
ഇവിടെ മുള്ളില്ല, ആ കുഴപ്പമില്ല.
അതേ മുള്ളു മുള്ളു.
ആ അപ്പൊ എന്തായാലും ആ ഞാൻ ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം.
കൊണ്ട ഞാൻ എടുക്കാം, ഓപ്പ കഴിച്ചോ. ഉം.
നല്ല രസമാണ്.
സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമാണേ, ഭയങ്കര ടേസ്റ്റാണ്.
അടിപൊളി.
ഇതെല്ലാവർക്കും അറിയാം, കാരണം എല്ലാവരും കരിമീൻ പൊള്ളിച്ചെല്ലാം ആക്കിയതാണ്.
അതെ.
ഉം.
ഉം.
അതിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
അതെ.
നമ്മളും ആക്കിയിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിലൊക്കെ.
ഉം.
അടിപൊളി. പിന്നെ ഞാൻ പറഞ്ഞില്ല, വലിയ കരിമീനാകുമ്പില്ലേ കുറച്ച് നെയ്യുണ്ടാവും, അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയാനുണ്ട്.
അതെ അതെ.
സംഭവം അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ എന്തായാലും ചോറ്
നമ്മള്
അടിപൊളി.
കഴിക്കട്ടെ.
അച്ഛൻ കഴിച്ചു നോക്കി, ഒന്ന് കഴിച്ചു നോക്കി എനിക്ക് എടുത്തിട്ട്.
കഴിച്ചോക്കട്ടെ.
അമ്മ നല്ല റിയൽ ടേസ്റ്റ് പറയാമേ.
ഇതേ ഇതേ
ദേ അടിപൊളി കണ്ടതാ, നല്ല മാംസത കഴിച്ചു നോക്കച്ചാ. ദേ നല്ല ടേസ്റ്റ് നോക്കിയാ എന്തുണ്ടെന്ന്.
കിട്ടണില്ല. എനിക്ക്
ആ അമ്മോ ടേസ്റ്റ്.
ഏ സൂപ്പറല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
എന്നാ ഞാൻ എടുക്കട്ടെ.
സത്യം കാര്യം പറയാം, ഞാൻ ഇതിൽ പണിക്ക് പോയപ്പോ മൂന്ന് കിലോ കരിമീൻ കിട്ടി എനിക്ക്.
ഉം. ഉം.
അതിൽ ഏറ്റവും വലിയ കരിമീൻ ഇതായിരുന്നു.
ആ. ഉം.
അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നല്, ഏയ് ഇത് സജിമോനെ പൊള്ളിക്കാം, അതിന് വീഡിയോ എടുക്കാനാ മറ്റുള്ള ചിന്ത വെച്ചിട്ടില്ല.
ഉം. ഉം. നമ്മൾ പിന്നെ അങ്ങോട്ട് വീഡിയോ ആക്കി.
ഞാൻ അല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല, ഒരു കരിമീൻ ഞാൻ അമ്മയോട് പറഞ്ഞ്
ഉം.
ആ അച്ഛൻ എന്നോട് രാവിലെ പറഞ്ഞ് അവര് പൊള്ളിച്ചു കൊടുത്തേ.
അമ്മനോട് പറഞ്ഞ് സജിമോനെ പൊള്ളിക്കാൻ ഒരു കരിമീനുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അത് അത്രേ ഉള്ളൂ, വീഡിയോ എടുക്കാനുള്ള ചിന്താഗതിയൊന്നുമില്ല.
ഇല്ല.
പിന്നെ നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി വന്നപ്പോ ഒരു വീഡിയോ ആക്കി മാറ്റി.
വീഡിയോ അങ്ങനെ ആയി, അത്രേ ഉള്ളു സംഭവം.
വീഡിയോ.
അപ്പൊ ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അമ്മ കഴിച്ചില്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു.
അടിപൊളിയാട്ടെ. ഇത് ടേസ്റ്റ് ചെയ്ത് എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ക്യാമറ ഇത് വേഗം ഞാൻ എടുത്ത് വെച്ചില്ലെങ്കിൽ സംഭവം പണി പാളും.
ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഇത് സജിമോനെ കിട്ടൂല, സജിമോനെ കിട്ടൂല.
ടേസ്റ്റ് ചെയ്ത് നോക്കി സജിമോനെ കിട്ടൂല. മക്കള് മക്കൾക്ക് രണ്ടാ കുഞ്ഞു കരിമീനില്ലേ, ആ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അവർ വരുമ്പോൾ വൈകുന്നേരം അവർക്ക് കൊടുക്കാം. അപ്പൊ എന്തായാലും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ സ്കിറ്റ് പ്ലസ് വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
എനിക്ക് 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 ഏട്ടത്തില്ല.
അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും വരാം.
അച്ഛനെ ഏട്ടൻ കറി ഏട്ടത്തെ.
അച്ഛനെ എത്ര തലയുണ്ടെങ്കിൽ അത് മതി അച്ഛന്.
അതെ, ഞങ്ങൾക്കായിരിക്കും മീൻകറി വേണ്ട കേട്ടോ.
അടിപൊളി. അപ്പൊ എന്നാ പിന്നെ എല്ലാവരും ടാറ്റ പറഞ്ഞേ.
ഓ.
ടാറ്റ. അപ്പൊ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്ക്, നമ്മൾ കഴിക്കട്ടെ.
ഞങ്ങൾക്കായിരിക്കും മീൻകറി വേണ്ട.
അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.